നമ്മുടെ യൂണിയൻ ഗവൺമെന്റിന്റെ എമർജൻസി പവറുമായി ബന്ധപ്പെട്ട് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്.
ഒരു ചെറിയ കമ്മീഷൻ തന്നെ എത്ര ആൾക്കാരാണ്.
അതെ, എത്ര പേരാണുള്ളത്? അത് ആ 7 പേരെയും കറക്റ്റായിട്ട് പഠിച്ചു വെച്ചേക്കണം കേട്ടോ.
സെക്കൻഡ് കാണുന്ന ലിസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്?
സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്.
സ്റ്റേറ്റ് ലിസ്റ്റാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ തിരുവനന്തപുരത്ത് തീരുമാനം എടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
അപ്പൊ അവർക്കൊരു ഐഡിയ കിട്ടി കാണും ഈ ഒരു ഇന്ത്യൻ പൊളിറ്റിയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് PSC ചോദിക്കുന്നത്.
ഈ ചോദ്യം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും ഇത് അറ്റംപ്റ്റ് ചെയ്യണമെന്നൊരു സംശയം നിങ്ങളുടെ മനസ്സിൽ വരും.
ഹായ് ഓൾ, നമസ്കാരം. എൻട്രിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ പൊളിറ്റിയുമായി ബന്ധപ്പെട്ട ഡിഗ്രി ലെവലിൽ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇത് വെറും ഒരു ഡിസ്കഷൻ അല്ല, നമ്മൾ UPSC ലെവലിൽ നിന്നുകൊണ്ടും അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൽ അല്ലെങ്കിൽ Kerala PSC ലെവലിൽ നിന്നുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ലക്ഷ്മി TS, എന്നോടൊപ്പം നമ്മുടെ UPSC expert ആയിട്ടുള്ള കൈലാസ് നാഥ് സാറും ചേരുന്നുണ്ട്. ഓക്കെ സാറേ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടന്നാലോ?
യെസ്,
അതിനു മുമ്പായിട്ട് സാറിന് എന്തെങ്കിലും നമ്മുടെ കുട്ടികളോട് പറയാനായിട്ടുണ്ടോ?
നമ്മുടെ ഡിഗ്രി ലെവൽ ഓഫ് PSC എക്സാമിൽ ക്രമാനുഗതമായിട്ടൊരു മാറ്റം PSC കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ PSCയുടെ ഇൻപുട്സ് തരാനായിട്ട് മാമും UPSCയുടെ കുറച്ച് ഇൻപുട്സ് തരാനായിട്ട് ഞാനും കൂടെ ചേരുമ്പോൾ നിങ്ങളുടെ എങ്ങനെയാണ് ഇന്ത്യൻ പൊളിറ്റിയുടെ ഡിഗ്രി ലെവൽ ഓഫ് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസ് ഈസിയായി ക്രാക്ക് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം.
കിടക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: Which of the following statement is or are correct about emergency powers of the union government? നമ്മുടെ യൂണിയൻ ഗവൺമെന്റിന്റെ എമർജൻസി പവറുമായി ബന്ധപ്പെട്ട രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതില് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാറേ, ഇതിൽ ഏതാണ് നമ്മളുടെ ശരി ഉത്തരം?
ഇതിപ്പോൾ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അല്ലേ?
യെസ്
ഇപ്പോൾ അടിയന്തരാവസ്ഥയെ പറ്റി നമ്മളിങ്ങനെ കുറേ ദിവസമായി കേൾക്കുന്നുണ്ട്. ഗവർണർ എമർജൻസി പ്രഖ്യാപിക്കും അല്ലെങ്കിൽ സ്റ്റേറ്റ് എമർജൻസി വരും എന്നുള്ള പറയുന്ന കോണ്ടെക്സ്റ്റിൽ തന്നെ നമുക്ക് ഈ ചോദ്യം കിട്ടിയത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത് there are three different kinds of emergency powers in the constitution എന്നാണ് പറയുന്നത്. എത്ര എണ്ണാ പറയുന്നത്? മൂന്നെണ്ണം.
യെസ്,
അപ്പോൾ മിസ്സിന് അറിയാലോ, നമ്മളെ ഒരു എമർജൻസി പറയുമ്പോൾ ദേശീയ അടിയന്തരാവസ്ഥ, നാഷണൽ എമർജൻസി എന്ന് പറയും. സെക്കൻഡ് ഏതാണ്? സ്റ്റേറ്റ് എമർജൻസി എന്ന് പറയുന്നത് സംസ്ഥാനത്തിലെ ഭരണഘടനാ മിഷനറി തകരുമ്പോൾ ഉണ്ടാകുന്ന അടിയന്തരാവസ്ഥ. തേർഡ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ എമർജൻസി. നമുക്ക് എല്ലാവർക്കും അറിയാം മൂന്നെണ്ണമാണ് ഭരണഘടനയിൽ കൊടുത്തിട്ടുള്ളത്. മൂന്നെണ്ണം എന്താണ് ഭരണഘടനയിൽ മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് 1 എന്താണ് ശരിയായില്ല മിസ്.
കറക്റ്റ് ആണ്.
ഇനിയിപ്പോൾ എന്താ അവർ പറയുന്നത്? A proclamation of emergency made by the president at any time he is satisfied that the security of India or any part of India has been threatened by war, external aggression or armed rebellion.
ഇതൊരു സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻ അല്ലേ പറയുന്നത്? അതായത് രാജ്യത്തിന്റെ ഒരു പരമമായിട്ടുള്ള സെക്യൂരിറ്റിക്കും അഖണ്ഡതയ്ക്കും കോട്ടം തട്ടുന്ന വിധത്തിൽ ഒരു ആംഡ് റെബില്യണോ സായുധ വിപ്ലവമോ എക്സ്റ്റേണൽ അഗ്രഷനോ യുദ്ധമോ സംഭവിക്കുകയാണെങ്കിൽ ആ സമയത്ത് പ്രസിഡന്റിന് തോന്നുകയാണ് എമർജൻസി പ്രൊക്ലെയിം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ സെൻസിക്കലി കറക്റ്റ് അല്ലേ?
യാ,
അപ്പൊ അതുകൊണ്ട് പ്രൊക്ലെയിം ചെയ്യാനുള്ള അധികാരം ഈ പറഞ്ഞ കണ്ടീഷനിലാന്ന് പറയുന്ന കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് എന്ത് പറയാം മിസ്സേ? ഓൺലി 1ഉം 2ഉം ശരിയാനുള്ള കാര്യം എനിക്ക് പറഞ്ഞൂടെ?
അതെ,
അതല്ലേ ചോദിക്കുന്നത്, എന്താ കറക്റ്റാന്ന് ചോദിക്കുന്നത്. രണ്ടെണ്ണം ശരിയാന്ന് പറഞ്ഞു. ഇത്ര പെട്ടെന്ന് ഈസി ആൻസർ ആയില്ലേ? ഇനി മാമിന് എന്താണ് എമർജൻസി പവേഴ്സിനെ പറ്റി ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് Kerala PSCയിൽ വരാറില്ലേ?
യെസ്. അപ്പോൾ എമർജൻസി പവറിനെ കുറിച്ച് ജസ്റ്റ് ഒരു നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ ആയിട്ട്, നമ്മൾ ബിഗിനേഴ്സ് ഒരുപാട് കുട്ടികൾ ഇപ്പം ഡിഗ്രി ലെവലിലേക്ക് വരുന്നുണ്ട്.
അതെ,
ഇപ്പം ഡിഗ്രി പരീക്ഷ കഴിഞ്ഞിട്ട് നേരെ ബിഗിനേഴ്സ് ആയിട്ട് PSC beginners ഒരുപാട് പേര് ഇങ്ങോട്ട് കയറുന്നുണ്ട്.
യെസ്.
സോ അവർക്ക് എന്താണ് എമർജൻസി എന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ഐഡിയ.
ശരി, നമ്മുടെ എമർജൻസിയെ പറ്റി നോക്കുകയാണെങ്കിൽ എമർജൻസി പവർ എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്കറിയാം എന്താണ്? 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ് എമർജൻസി പവേഴ്സിനെ പറ്റിയുള്ള ഐഡിയ നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നത്? ഒരു ഹിസ്റ്റോറിക്കൽ ബേസിസിൽ കിട്ടുന്നത്. ആ എമർജൻസി സമയത്ത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് സസ്പെൻഡ് ചെയ്യുന്ന കാര്യം പറയുന്നത് വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിലാണ് പറയുന്നത്. ഇനി ചോദ്യത്തിൽ തന്നിട്ടുള്ള 3 എമർജൻസിയെ പറ്റി പറയുന്ന ഓരോ ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ. 352 നാഷണൽ എമർജൻസി, 356 state emergency, 360 financial emergency. Clear ആണല്ലോ? പിന്നെന്താ മിസ്സേ, ഗ്രൗണ്ടിനെ പറ്റിയാണ്. ഗ്രൗണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്റേണൽ ആംഡ് റെബിലിയൺ ആണ്, പിന്നെ എക്സ്റ്റേണൽ അഗ്രഷൻ ആണ്, വാറാണ്. ഈ മൂന്ന് എന്തിന്റെ കേസിലാണ്? നാഷണൽ എമർജൻസിയുടെ കേസിലാണല്ലോ വരുന്നത്. ഇനി സ്റ്റേറ്റ് എമർജൻസി ആവുന്ന സമയത്ത് ഭരണഘടനാപരമായിട്ട് ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്ന സമയത്ത് ഗവർണർ കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്? സ്റ്റേറ്റ് എമർജൻസി പ്രഖ്യാപിക്കുന്നത്. അതേപോലെ രാജ്യത്തിന്റെ സാമ്പത്തിക അഖണ്ഡതയ്ക്ക് എന്തെങ്കിലും കോട്ടം തട്ടുമ്പോഴാണ് 360 പ്രകാരമുള്ള ഫിനാൻഷ്യൽ എമർജൻസി പ്രഖ്യാപിക്കുന്നത്. നാഷണൽ എമർജൻസി ആണെങ്കിൽ പാർലമെന്റ് അത് ഒരു മാസം കൊണ്ട് എന്ത് ചെയ്യണം? അതിന്റെ റാറ്റിഫിക്കേഷൻ നടത്തണം. സ്റ്റേറ്റ് എമർജൻസി ആണെങ്കിൽ 2 മാസം കൊണ്ട് നടത്തണം. ഇത്രയല്ലേ നമ്മുടെ കുട്ടികൾക്ക് അറിയാനുണ്ടാവുള്ളൂ.
യെസ്, ഓക്കെ. അപ്പോൾ thank you. ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
ഇനി നമുക്ക് ഷെഡ്യൂളിനെ പറ്റിയൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം.
യാ,
ഏത് ഷെഡ്യൂൾ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഡിവിഷൻ ഓഫ് പവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ പവർ ഡിവിഷനെ പറ്റിയിട്ടുള്ള യൂണിയൻ ആൻഡ് സ്റ്റേറ്റ്സ് തമ്മിലുള്ള കാര്യം ഏത് ഷെഡ്യൂളിലാണ് പറയുന്നതാണ് ചോദിക്കുന്നത്.
ഓക്കെ. അപ്പോൾ യൂണിയനും സ്റ്റേറ്റ്സിനും ഇടയ്ക്കായിട്ട് പവേഴ്സ് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിവിഷനെ കുറിച്ച് പറയുന്ന ആ ഒരു ഷെഡ്യൂൾ ഏതാന്ന് നമുക്കറിയാലോ. ഏതാണ്? ഓപ്ഷൻ ബി 7th schedule ആണ്. ഓക്കെ, അപ്പൊ എല്ലാവരും നിങ്ങൾ അതെല്ലാം നിങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ടാകും. അതെല്ലാം നമ്മൾ ക്ലാസ്സസിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ സാറേ, നമുക്ക് ഈ സെക്കൻഡ് ഷെഡ്യൂളും 12th ഷെഡ്യൂളും ഫസ്റ്റ് ഷെഡ്യൂളും ഈവൻ 7th ഷെഡ്യൂളും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
പറഞ്ഞു കൊടുക്കാം. നമ്മൾ ഫണ്ടമെന്റലി മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം എന്താണ്? ഒരു ഫെഡറൽ നേഷനാണ്.
സോ ചില തീരുമാനങ്ങൾ എടുക്കുന്നത് തിരുവനന്തപുരത്തും ചില തീരുമാനം എടുക്കുന്നത് ഡൽഹിയിലുമാണ്. അപ്പോൾ എന്താണ്? Some powers are distributed between the government at centre and government at states. അപ്പോൾ ആ പവർ ഏതൊക്കെ ഗവൺമെന്റിന് ഏതൊക്കെ പവർ കിട്ടുന്നു എന്നുള്ള കാര്യം സെവൻത് ഷെഡ്യൂളിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ സെവൻത് ഷെഡ്യൂളിനകത്ത് നമുക്കത് കാണാൻ സാധിക്കും. ഇനി സെക്കൻഡ് എടുത്ത് നോക്കിയാലോ, അതിൽ പറയുന്നത് എമോൾമെന്റ്സ് ആണ്. എത്ര എത്ര ശമ്പളം, തുകകൾ, ഇതെല്ലാം ഓരോ വ്യക്തികൾക്ക് എത്രത്തോളമാണ് കൊടുക്കേണ്ടതെന്നൊരു പട്ടികയിൽ പറയുന്നതാണ് സെക്കൻഡ് പട്ടികയിൽ പറയുന്നത്. ട്വൽത്ത് പട്ടികയിൽ പറയുന്നത് മുനിസിപ്പാലിറ്റികളുടെ പവർ, മുനിസിപ്പാലിറ്റികളും അതേപോലുള്ള പഞ്ചായത്തിന്റെ ബോഡീസിലും വരുന്ന മുനിസിപ്പൽ കമ്മീഷൻസിന്റെ പവേഴ്സിനെ പറ്റി പറയുന്നതാണ് ട്വൽത്ത് ഷെഡ്യൂളിനകത്ത് പറയുന്നത്. ഫസ്റ്റ് ഷെഡ്യൂളിനകത്ത് പറയുന്നത് എന്താണ് ഇന്ത്യയുടെ ടെറിട്ടറി, ഇന്ത്യയുടെ ഭൂപ്രദേശത്തിന്റെ വലിപ്പം എത്രയാണ്, ഏതൊക്കെ സ്റ്റേറ്റുകളാണ് അതിനകത്ത് പെടുന്നത്, ആ കാര്യങ്ങളാണ് ഒന്നാം പട്ടികയിൽ പറയുന്നത്. ഇനി നമ്മൾ സെവൻത്ത് ഷെഡ്യൂൾ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും എന്താണ് സെവൻത്ത് ഷെഡ്യൂളിനകത്തുള്ള പവേഴ്സ് മൂന്ന് തരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാ? ഒന്ന് യൂണിയൻ ലിസ്റ്റിൽ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുക.
Yes,
അതായത് കേന്ദ്ര ഗവൺമെന്റിന് അധികാരം കൊടുത്തിട്ടുള്ള കുറെ ഐറ്റംസ് ഉള്ള entri ഉള്ള ലിസ്റ്റാണ് ഇത്, union list.
union list,
Second കാണുന്ന ലിസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, സ്റ്റേറ്റ് ലിസ്റ്റാണ്.
state list ആണ്,
സ്റ്റേറ്റ് ലിസ്റ്റിൽ തിരുവനന്തപുരത്ത് തീരുമാനം എടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി കൺകറന്റ് ലിസ്റ്റ് എന്താ പറയുന്നത് മിസ്സേ?
രണ്ടും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്.
സിമ്പിൾ അല്ലേ? ഇനി റെസിഡ്യൂറി ലിസ്റ്റിലെ അധികാരം എന്താ കൊടുത്തിരിക്കുന്നത്? ഈ സ്റ്റേറ്റിലും യൂണിയൻ ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും ഒന്നും പെടാത്ത കാര്യങ്ങളെ
പെടാത്ത കുറച്ച് വിഷയങ്ങളെടുത്ത് റെസിഡ്യൂറിയിൽ കൊടുത്തേക്കുന്നു.
ലിസ്റ്റിൽ കൊടുത്തു. അത് വരുന്നത് ആർട്ടിക്കിൾ 248-ലാണ്. വളരെ സിമ്പിൾ ആണല്ലോ. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യത്തിൽ ഡിസ്കസ് ചെയ്യാം. താഴെ പറയുന്ന ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെടാത്തത് അല്ലെങ്കിൽ ഇൻകറക്റ്റ് ആയിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ NHRC നമ്മൾ ഏത് പരീക്ഷയാണെങ്കിലും 10th ആയിക്കോട്ടെ 12th ആയിക്കോട്ടെ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ നമുക്കെല്ലാം കോമൺ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഈ NHRC, അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷനൊക്കെ അല്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രി ലെവലിലേക്ക് വരുമ്പം ചോദ്യങ്ങളുടെ ആ ഒരു ലെവൽ മനസ്സിലായോ? നോക്കൂ, സ്റ്റേറ്റ്മെന്റ്സ് ആണ്, 4 സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പഠിക്കാതെ പോയാലും നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആ ഒരു ടോപ്പിക്കിനെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ, not correct എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് 4 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? The NHRC has been appointed by an act of parliament. Appointed ആയിരിക്കത്തില്ല, അവരുദ്ദേശിച്ചത് എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറയുന്ന ഒരു ടേം ആയിരിക്കാം. ഓക്കെ, അത് വെച്ചിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. NHRC നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏതെങ്കിലും ഒരു നിയമപരമായിട്ടാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിയമം നിലവിൽ കൊണ്ടുവന്നത് വഴിയാണോ സ്ഥാപിച്ചത്? ആണോ? അതെ, 1993 നമ്മുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണിത് നമ്മുടെ NHRC എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സോ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് എന്ത് ചെയ്യാം? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണെന്ന് പറയാം. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് വരാം. The commission is responsible for spreading awareness amongst the masses. എന്താണ് കമ്മീഷന്റെ ആ ഒരു ചുമതലകളും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ചിട്ടാണ് അവിടെ നിന്നൊരു പോയിന്റ് ആണ് ഇവിടെ എടുത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മനുഷ്യാവകാശം, എല്ലാ മനുഷ്യർക്കും ഉള്ള ആ ഒരു മനുഷ്യാവകാശത്തെ കുറിച്ച് ഇപ്പൊ കുറച്ച് പേർക്ക് അറിയത്തില്ല. അവിടെ മനുഷ്യാവകാശ ലംഘനം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ അതിനെതിരായിട്ട് കംപ്ലൈന്റ് ചെയ്യാനോ അവർ മുന്നോട്ടിറങ്ങുമോ? ഇല്ല. അപ്പൊ കറക്റ്റായിട്ട് അവിടെ ഒരു എന്ത് ചെയ്യണം, ആ ഒരു മനുഷ്യാവകാശത്തിനെ കുറിച്ച് അവബോധം സൃഷ്ടിക്കണം, അവയർനെസ് കൊടുക്കണം.
അവബോധം സൃഷ്ടിക്കണം.
സോ അതുകൊണ്ട് തന്നെ ഈ കമ്മീഷന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ് എന്ത്, ഈ ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളത്. Then മൂന്നാമത്തെ പോയിന്റിലേക്ക് വരാം. Chairperson of National Commission for Women is an ex officio member of NHRC. എന്താണ് സാറേ ഈ എക്സ് ഒഫീഷ്യോ മെമ്പർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മിസ്, ഈ എക്സ് ഒഫീഷ്യോ എന്നുള്ള വാക്ക് പലരും പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ചിലർ അതിനെപ്പറ്റി ഒന്നും നിശ്ചയം ഉണ്ടാവില്ല എന്താണ് എക്സ് ഒഫീഷ്യോ എന്നുള്ളത്. ഇപ്പൊ എക്സ് ഒഫീഷ്യോ എന്ന് പറഞ്ഞ ടേം അതൊരു ലീഗൽ ടേം ആണ്. ആ ടേമിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ by virtue of that office എന്നാണ്. അതായത് ഒരു ഓഫീസിൽ ഇരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് മാത്രം അയാൾക്ക് കിട്ടുന്ന പോസ്റ്റോ പദവിയോ ഫംഗ്ഷനോ ആണ് എക്സ് ഒഫീഷ്യോ.
എക്സ് ഒഫീഷ്യോ എന്ന് പറയുന്നത്
അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ women, National Commission for Women ഒരു എക്സ് ഒഫീഷ്യോ മെമ്പർ ആണോ മിസ്സേ?
ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഈ ഒരു ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ മെയിൻ ആയിട്ട് ഒരു ചെയർമാൻ ഉണ്ട്, ഒരു 5 പെർമനന്റ് ആയിട്ടുള്ള സ്ഥിര അംഗങ്ങൾ, പെർമനന്റ് മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ അവിടെ ഒരു കാൽക്കുലേഷൻ വന്നു, അവിടെ ഒരു 6 മെമ്പേഴ്സിന്റെ ആ ഒരു കൗണ്ട് വന്നു. ഇനി ഈ 6 കൂടാതെ നമ്മളൊരു 7 പേരെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? അവരാണ് നമ്മൾ ഈ സാർ നേരത്തെ പറഞ്ഞ ഈ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ആ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സിനകത്ത് എന്താണ്, പല കമ്മീഷനുകളുടെ ചെയർപേഴ്സൺമാരാണ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചതാണ് ഏതൊക്കെ കമ്മീഷനുകളിലുള്ള ചെയർപേഴ്സൺമാരാണ് അവിടെ വരുന്നതെന്ന്. ഏതൊക്കെയായിരുന്നു മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒന്ന് പട്ടികജാതി കമ്മീഷന്റെ ചെയർപേഴ്സൺ, പിന്നെന്താണ് പട്ടികവർഗ കമ്മീഷൻ, പിന്നാക്ക വിഭാഗം OBC ഉണ്ട്, ന്യൂനപക്ഷ മൈനോറിറ്റി കമ്മീഷൻ ഉണ്ട്, പിന്നെ നമ്മുടെ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഉണ്ട്, പിന്നെന്താണ് വനിതാ കമ്മീഷൻ ഉണ്ട്. ഇത് കൂടാതെ നമ്മളുടെ ഡിസബിലിറ്റി അല്ലെ, ഭിന്നശേഷി ആ ഒരു വിഭാഗക്കാരുടെ ആ ഒരു കമ്മീഷന്റെ ചീഫ് കമ്മീഷണറും എന്തിൽ ഇൻക്ലൂഡഡ് ആണ്, ഈ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സിന്റെ ആ ഒരു ഇതിൽ ഇൻക്ലൂഡഡ്.
എത്ര പേരല്ലേ ഒരു ചെറിയ കമ്മീഷൻ തന്നെ എത്ര ആൾക്കാരാണ്.
അതെ, എത്ര പേരാണുള്ളത്. അത് ആ 7 പേരെയും കറക്റ്റായിട്ട് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഇതിപ്പം ഈ കറക്റ്റായിട്ട് ആ 7 പേര്, ജസ്റ്റ് 7 പേരുണ്ടെന്ന് പഠിച്ചിട്ട് പോയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് ആൻസർ ചെയ്യാൻ പറ്റുമായിരുന്നോ? കറക്റ്റ് ഏതൊക്കെ കമ്മീഷനിലെ ചെയർപേഴ്സൺ ആണെന്ന് കൃത്യമായി പഠിച്ചിട്ട് പോയവർക്ക് മാത്രമേ ഇത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ നമുക്കറിയാം വനിതാ കമ്മീഷന്റെ, ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ എന്താണ്, ഈ NHRCയിലെ എക്സ് ഒഫീഷ്യോ മെമ്പർ ആണ്.
ഇനി ദാ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് നോക്കിക്കേ. Members of NHRC are appointed by the President in consultation with Chief Justice of Supreme Court of India. ഈ ഒരു NHRCയിലെ മെമ്പേഴ്സിനെ പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്നത് ആരുടെ ശുപാർശ പ്രകാരമാണ്, അല്ലെങ്കിൽ ആരുമായിട്ട് കൂടി ആലോചിച്ച ശേഷമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് ചീഫ് ജസ്റ്റിസ്, നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായിട്ട് കൂടി ആലോചിച്ച ശേഷം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ NHRC പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു, പ്രസിഡന്റ് ആണ് അവിടെ ചെയർമാനെയും അംഗങ്ങളെ നിയമിക്കുന്നത്. അത് ആരുടെ ശുപാർശ പ്രകാരമാണ്? ഒരു 6 അംഗ കമ്മിറ്റി ഉണ്ട്, ഒരു 6 മെമ്പർ ഉള്ള ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു അപ്പോയിന്റ്മെന്റ് അവിടെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ 6 മെമ്പേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
അതെ,
ആരൊക്കെയാണ്? ഒന്ന്, നമ്മുടെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയാണ് ആ ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹോം മിനിസ്റ്റർ, നമ്മുടെ ആഭ്യന്തരമന്ത്രിയുണ്ട്. പിന്നെ ലോക്സഭയുടെ സ്പീക്കർ ഉണ്ട്, ലോക്സഭാ പ്രതിപക്ഷ നേതാവുണ്ട്. രാജ്യസഭയുടെ ചെയർമാൻ ആണോ ഉള്ളത്? അല്ല, അവിടെ ഉള്ള പോസ്റ്റ് എന്ന് പറയുന്നത് രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആണ് ഈ ഒരു കമ്മിറ്റിയിൽ വരുന്നത്. അതുപോലെ തന്നെ രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവും ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന ഈ ഒരു കമ്മിറ്റിയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ പ്രസിഡന്റിനോട് പറയുന്നത് ഈ ഒരു മെമ്പേഴ്സിനെയും ചെയർമാനെ ആരൊക്കെ അപ്പോയിന്റ് ചെയ്യണം എന്നുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം ശുപാർശ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ ഈ ഒരു നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സോ നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത് not correct എന്നാണ് അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്ത് വരും?
ഇതല്ലേ miss?
Yes, option D, only 4 ആണ് കറക്റ്റ് അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ദാ സെക്യുലറിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഏത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റിൽ കൂടിയാണ് നമ്മുടെ പ്രിയാമ്പിളിൽ ഈ സെക്യുലറിസം എന്ന ആ ഒരു വാക്ക് ഇൻകോപ്പറേറ്റ് ചെയ്തതെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അതെ അതെ.
സാറേ, എന്താണ് നമ്മുടെ ഇതിന്റെ ഉത്തരം?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളിലായിരിക്കും. 42nd ആണോ 44th ആണോ എന്നുള്ള സംശയം അല്ലേ പ്രധാനമായിട്ടുണ്ടാവുക. കാരണം മിക്കവാറും കൺഫ്യൂഷൻ.
അതെ അതെ, എല്ലാവർക്കും കൺഫ്യൂഷൻ ആകുന്നതാണ് 42nd 44th.
ഉത്തരം എത്ര പറഞ്ഞു കൊടുത്താൽ മതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് എന്നറിയപ്പെടുന്ന 42nd തന്നെയാണ് അതിൻ്റെ ഉത്തരം.
യെസ്,
അല്ലാതെ നിങ്ങൾ 46തോ 43rd ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഓൾറെഡി സ്ട്രെയിറ്റ് എലിമിനേഷൻ ആണ്. 42nd 44th വരുമ്പോൾ 44th നിങ്ങൾ പഠിക്കുന്നത് റൈറ്റ് ടു പ്രോപ്പർട്ടി മാത്രമാണ്, ബാക്കിയൊന്നും നിങ്ങൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിക്കേണ്ട ആവശ്യമില്ല. 42nd മാത്രം എടുക്കുക, സെക്യുലറിസം കുത്തുക. പക്ഷേ മിസ്, ശരിക്കും ഈ സെക്യുലറിസം എന്ന് പറഞ്ഞ സാധനം ഈ 42nd amendment ഇല്ലെങ്കിലും നമ്മുടെ ഭരണഘടനയിലുണ്ട്.
ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾക്കറിയാം, നമ്മളെപ്പോഴും സെക്കുലറിസത്തെ പറ്റി പറയുന്നതൊക്കെ എപ്പോഴും 42nd അമെൻമെൻറ്റിൽ മാത്രമായിട്ട് നിർത്താറ്. പക്ഷേ സെക്കുലറിസം എന്ന് പറഞ്ഞ സാധനം കൊടുക്കുന്നത് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ ഓരോരുത്തർക്കും റിലീജിയസ് റൈറ്റ് ഉണ്ടല്ലോ. റിലീജിയസ് റൈറ്റ്, പ്രാർത്ഥിക്കാനുള്ള അവകാശം, നമുക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള അവകാശം, മതസ്ഥാപനങ്ങൾക്ക് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശം, ഈ സാധനങ്ങളൊക്കെ 42nd അമെൻമെൻറ്റിന് മുന്നേ ഭരണഘടനയിലുണ്ട്. അപ്പോൾ ശരിക്കും എന്തിനായിരുന്നു ഇത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ടൂൾ മാത്രമായിട്ടാണ് അന്നൊരു അമെൻമെൻറ്റ് വഴി ഇറക്കിയത്. അതിന് മുന്നേ നമ്മൾ കാണുന്ന പ്രിയമ്പിളിൻ്റെ ഭാഗത്ത് തന്നെ liberty of thought, expression, belief, faith, ഈ സാധനം എല്ലാം കൊടുക്കുന്നുണ്ട്. ഒരു പൊളിറ്റിക്കലി ഒരു എന്താ പറയുക, നമ്മുടെ കൺട്രി സെക്കുലർ ആണെന്ന് കാണിക്കാനുള്ള ഒരു അമെൻമെൻറ്റ് ഇന്ദിരാഗാന്ധി സമയത്ത് കൊണ്ടുവന്നതാണുള്ള കാര്യം ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് 42nd ആണ്, ഇന്ദിരയാണ് കൊണ്ടുവന്നത്, സെക്കുലറിസം പറഞ്ഞ ടേം കൂടെ അതിൽ വന്നതെന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്തായി, സെക്കുലറിസം പെർഫെക്റ്റ് ആയി. ഇനി അങ്ങനെ സെക്കുലറിസത്തെ പറ്റി പറയുന്ന ഒരു കേസും കൂടി ഉണ്ട്. അതാണെന്ത്? SR Bommai versus Union of India. കാരണം ഈ ഒരു കേസിലാണ് പറഞ്ഞത് സെക്കുലറിസം എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു ബേസിക് സ്ട്രക്ചറാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബേസിക് സ്ട്രക്ചർ ആണെന്ന് സുപ്രീം കോടതി വിശദീകരിക്കുന്ന ഒരു കേസാണ് ഇത്. SR Bommai case കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സെക്കുലറിസം വല്ലതും പഠിക്കാനുണ്ടോ?
ഒന്നുമില്ല.
അതാണ്. നമുക്ക് അടുത്ത ദിവസം നോക്കിയാലോ?
യാ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഓക്കെ ആയില്ലേ? ഇനി ദാ അടുത്തത് സെക്യുലറിസം കഴിഞ്ഞു. അടുത്ത നമ്മൾ പോകുന്നത് സോഷ്യലിസത്തിലേക്കാണ്.
എന്തൊരു പ്രഡിക്റ്റബിൾ ആണല്ലേ സെക്കുലറിസം കഴിഞ്ഞാൽ സോഷ്യലിസം.
ഓക്കെ, അതെ അതെ അതെ, ആ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ വന്ന ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ ഓക്കെ സാറേ, അപ്പൊ നമുക്ക് ഇതൊന്ന് നോക്കാം. The term socialism in the Indian constitution indicates, എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്.
ഇത് nationalisation of all means of production and abolition of private property, അതല്ലേ ഒന്നാമത് എഴുതിയിരിക്കുന്നത്.
യാ,
അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കുക. Nationalisation of all means of production and abolition of private property. ഈ ചോദ്യം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും ഇത് അറ്റംപ്റ്റ് ചെയ്യണമെന്നൊരു സംശയം നിങ്ങളുടെ മനസ്സിൽ വരും. കാരണം കാണുമ്പോൾ തന്നെ ഇതിൽ എന്താണ് എടുക്കേണ്ടത്, ഇങ്ങനെ നാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ വലിയ വലിയ എക്കണോമിക് വേർഡ്സ് ഒക്കെ പൊളിറ്റിക് കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ അതെന്താണ് ഒരു പകച്ചിൽ കുട്ടികളുടെ മനസ്സിലുണ്ടാവും. പക്ഷെ നമുക്ക് ശരിക്കും നോക്കിയാൽ മനസ്സിലാവും ഇത് സാധാരണ സോഷ്യലിസത്തെ പറ്റിയിട്ടല്ല ചോദ്യം. ഇവിടെ തന്നിട്ടുള്ള എന്താ, സോഷ്യലിസം ഇൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് ചോദിക്കുന്നത്. ഇന്ത്യയിലെ സോഷ്യലിസം, അതൊരു ഗാന്ധിയൻ സോഷ്യലിസമാണ്. അപ്പൊ നമ്മൾ ആ ഒരു പേഴ്സ്പെക്റ്റീവ് വേണം ഇതിനെ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ശരിക്കും സോഷ്യലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ state control all means of production. എല്ലാ പ്രൊഡക്ഷൻ രീതികളും സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യും. സ്റ്റേറ്റ് തന്നെ എല്ലാ ഗുഡ്സും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഇൻഡസ്ട്രീസും സ്റ്റേറ്റിൻ്റെ ആയിരിക്കും. അവർ തന്നെയാണ് മാർക്കറ്റ് ഡിറ്റർമൈൻ ചെയ്യുന്നതും ആയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ നിന്ന് മാറിയിട്ട് മാർക്കറ്റ് എക്കോണമി മാറിയിട്ട് സ്റ്റേറ്റ് ആണ് എന്ത് ചെയ്യുന്നത്, എക്കോണമി ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതാണ് സോഷ്യലിസം എങ്കിൽ എന്തായി, നിങ്ങൾ നോക്കിക്കോ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയല്ലേ? ശരിക്കുള്ള സോഷ്യലിസം ആണെങ്കിൽ nationalisation of all means of production and abolition of private property എന്ന് പറഞ്ഞ് ശരിയായിരിക്കണം. പക്ഷേ ഇവിടെ ചോദ്യം സോഷ്യലിസം ഇൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ നിങ്ങൾ നോക്കിക്കോ, KSRTC bus ഓടിക്കുന്നുണ്ട്, പക്ഷെ അത് കൂടാതെ കല്ലടിയും ബസ് ഓടിക്കുന്നുണ്ട് ഇല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇൻഡസ്ട്രികളിൽ സ്റ്റേറ്റിനും പാർട്ടിസിപ്പേഷൻ ഉണ്ട്, അതേപോലെ പ്രൈവറ്റിനും പാർട്ടിസിപ്പേഷൻ ഉണ്ട്.
പ്രൈവറ്റിനും.
അപ്പോൾ ഓൾ മീൻസ് ഓഫ് പ്രൊഡക്ഷൻ അവർ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഉള്ളതല്ല. ഇനി എന്താ അടുത്ത് ചോദിക്കുന്നത്? Nationalisation of only major sectors of economy and make some sort of restriction on exercise of private property. ഇത് നോക്കിക്കോ, ഇത് ഈ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു എക്സ്ട്രീം സ്റ്റേറ്റ്മെന്റ് ആണ്. എപ്പോഴും നിങ്ങൾ സർക്കാർ സർവീസിൽ ഇരിക്കുമ്പോഴും നിങ്ങൾ എന്താവരുത്, ഒരു എക്സ്ട്രീമിസം നമുക്ക് പാടില്ല. നമ്മൾ നക്സലിസം അല്ലല്ലോ നമ്മൾ ഫോളോ ചെയ്യുന്നത്.
അതെ,
അപ്പം അതുകൊണ്ട് എക്സ്ട്രീം സ്റ്റേറ്റ്മെന്റ് കണ്ടാൽ അത് അപ്പോൾ ഒഴിവാക്കണം. അതാണ് നിങ്ങളുടെ സർക്കാർ ഓഫീസർ ആവാനുള്ള ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി. അപ്പം അത് പ്രകാരം ഇത് നോക്കിയേ, ഇതൊരു ബാലൻസ്ഡ് സ്റ്റേറ്റ്മെന്റാണ്. ഇവിടെ പറയുന്നത് പ്രധാനപ്പെട്ട സെക്ടർ എല്ലാം സർക്കാരിന്, എക്സാമ്പിൾ റെയിൽവേ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ റോഡ് കൂടെ വണ്ടി ഓടിച്ചോ, പ്ലെയിൻ പറത്തിക്കോ, എയർ ഇന്ത്യയും പറക്കട്ടെ, ടാറ്റയുടെ ഇൻഡിഗോയും പറക്കട്ടെ, എല്ലാവരും പറക്കട്ടെ. അപ്പോൾ മേജർ സെക്ടർ മാത്രം സർക്കാർ കൺട്രോൾ ചെയ്യുന്നു. അതേപോലെ എന്താണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ചില ചില റെഗുലേഷനും സർക്കാർ കൊണ്ടുവരുന്നു.
കൊണ്ടുവരുന്നു.
കുറച്ച് ബാലൻസ്ഡ് ആണ്. അപ്പോൾ എന്താവും ഇതിൻ്റെ ആൻസർ മിസ്സായി? ഒന്ന് തെറ്റുവാണ്, രണ്ട് ശരിയും.
രണ്ട് ശരിയാണ്. സോ ആൻസർ നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണെന്നല്ലേ?
അതെ,
So answer option B only 2 ആണ്. ഓക്കെ, മനസ്സിലായോ? ക്ലിയർ ആയോ? കോൺസെപ്റ്റ് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്.
ചോദിക്കാം. Recruitment to all India service is made by. അതായത് ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ക്ലാരിറ്റി ഇല്ല മിസ്. അപ്പോൾ അതൊന്ന് പറഞ്ഞു തന്നിട്ട് എന്താണ് ഇതിൻ്റെ ഉത്തരം എന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി.
ഓക്കെ, അപ്പോൾ ഓൾ ഇന്ത്യ സർവീസ് എന്താണ് മക്കളെ? നമ്മൾ കഴിഞ്ഞ വട്ടമൊക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓൾ ഇന്ത്യ സർവീസ് എന്താണ്? അഖിലേന്ത്യാ സർവീസ് ആണല്ലേ? അതായത് നമ്മുടെ കേന്ദ്ര തലത്തിലായാലും സംസ്ഥാന തലത്തിലും രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു സർവീസ് ആണ് എന്തെന്ന് പറയുന്നത് അഖിലേന്ത്യാ സർവീസ് അഥവാ ഓൾ ഇന്ത്യ സർവീസ്. എക്സാമ്പിൾ എന്ന് പറഞ്ഞേ, നമ്മുടെ IAS, IPS, അതുപോലെ തന്നെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഉണ്ട് അല്ലെ, IFS ഉണ്ട്, ഇന്ത്യൻ ഫോറിൻ സർവീസ് അല്ല, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഉണ്ട്. ഇതെല്ലാം വരുന്നതാണ്. അതെല്ലാം നമ്മൾ കേന്ദ്ര തലത്തിലും ഉണ്ട്, സംസ്ഥാന തലത്തിലും ഉണ്ട്. ഇനി ഈവൻ നമുക്ക് എന്ത് ചെയ്യാം, വേറുള്ള സംസ്ഥാനങ്ങളിലും അല്ലേ?
അതെ അതെ, ഇപ്പൊ ഞാനൊരു കേരളത്തിലെ IAS ഓഫീസറാണെന്ന് വിചാരിക്കാം മിസ്സേ.
ആ,
അപ്പോൾ എനിക്ക് നാളെ കേന്ദ്രത്തിൽ പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ ഓൾ ഇന്ത്യ സർവീസ് ആണെങ്കിൽ?
ഉറപ്പായിട്ടും പറ്റും, ഉറപ്പായിട്ടും പറ്റും.
എനിക്ക് നാളെ ഒഡീഷയിൽ പോയിട്ട് വർക്ക് ചെയ്യണം, അത്രയും വ്യത്യാസം.
അതാണ് ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും ഓൾ ഇന്ത്യ സർവീസ് നമ്മൾ IAS IPS ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ ഇനി ഓരോരുത്തർ നമ്മൾ ഇവിടെ തന്നെയൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി വരാൻ പോകുന്ന IAS IPS officers ഒക്കെ ഇവിടെ ഒക്കെ നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഓൾ ഇന്ത്യ സർവീസിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്, നമ്മളിപ്പോൾ PSC പരീക്ഷ എഴുതുന്നു. PSCയിലേക്ക് ആ ഒരു പരീക്ഷ നടത്തുന്നത് ആരാണ്? നമ്മളെ കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് അല്ലെ? പക്ഷെ IAS IPS IFS പരീക്ഷ നിങ്ങൾ എഴുതണമെങ്കിൽ നിങ്ങളെ PSC ആണോ റിക്രൂട്ട് ചെയ്യുന്നത്? അല്ല, അത് നമ്മുടെ UPSC ആണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ്. ഓക്കെ, ഇനി ജോയിന്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ എന്താ സാറേ?
ജോയിന്റ് പറയുമ്പോൾ രണ്ടുപേരും കൂടി ചേരുകയല്ലേ ജോയിന്റ് പറഞ്ഞ വാക്കിനർത്ഥം.
അതെ,
അപ്പോൾ അതായത് രണ്ട് ചെറിയ സ്റ്റേറ്റ്, മിസോറമും ത്രിപുരയും എടുക്കുക. അപ്പോൾ അവർ Kerala PSC അത്ര വരുമാനം അവർക്ക് ഉണ്ടാവുമോ?
ഇല്ല,
ഉണ്ടാവില്ല. അപ്പോൾ ത്രിപുരയിലൊരു കമ്മീഷൻ, മിസോറമിലൊരു കമ്മീഷൻ, ഇതിനേക്കാൾ ലാഭമല്ലേ ജോയിന്റ് ആയിട്ട് ജോയിന്റ് ത്രിപുര മിസോറം കമ്മീഷൻ?
യെസ്.
എളുപ്പമല്ലേ?
ആ,
അപ്പൊ അതിന്റെ ഒരു ടെക്നിക്കാണ് ഇത് joint public service.
Joint Public Service Commission എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ന് പറയുമ്പോൾ അവരെന്ത് റിക്രൂട്ട്മെന്റ് ആണ് നടത്തുന്നത്?
സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നമ്മുടെ SSC തന്നെ നമുക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾ SSC വഴി കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ അതിന്റെ പ്രൊമോഷൻ അല്ല ഈ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പ് ബിയും ഗ്രൂപ്പ് സിയും തസ്തികകളിലോട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോസ്റ്റ്, UPSC recruit ചെയ്യാത്ത കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്ന ബോഡിയാണ് ഇത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ.
അത് ഒരിക്കലും അല്ല കേട്ടോ. SSC അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്.
ഇനി ഇത് മിസ്സിന്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഏരിയയാണ് ഇത്. നിങ്ങൾ കാണുന്ന ഓപ്ഷൻ ബി, അതാണ് state public service commission.
State public service commission നമ്മൾ ഈ ഒരു ഇതിന്റെ കീഴിലാണ്, നമ്മൾ ഇതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ ആര് വിചാരിക്കണം?
അതെ അതെ,
നമ്മുടെ Kerala PSC, നമ്മുടെ സ്റ്റേറ്റ്.
മിസ്സിന്റെ ചോര തിളച്ചു തുടങ്ങി SPS എന്ന് പറഞ്ഞപ്പോൾ.
ഓക്കെ, അപ്പൊ നമ്മുടെ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ, അതിന് നിങ്ങൾക്ക് ഒരു ഡൗട്ടും കാണത്തില്ല. സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പൊ ഈ കാര്യം ഓർത്ത് വെച്ചിരിക്കുക, ഓൾ ഇന്ത്യ സർവീസിലേക്കും സെൻട്രൽ സർവീസിലേക്കും ഒക്കെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് ആരാണ്? UPSC ആണ്. ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇതാ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. Who gives recognition to the political parties in India? നമ്മളെ ഇന്ത്യയിൽ ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ട് അല്ലേ? ആ പൊളിറ്റിക്കൽ പാർട്ടീസിന് അംഗീകാരം, നമുക്കറിയാം ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ അംഗീകാരം നൽകുന്നത് ആരാണെന്ന് ചോദിച്ചിരിക്കുന്നത്, ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഒന്ന് നോക്കിക്കേ. ഇന്ത്യൻ പാർലമെന്റ്, സുപ്രീം കോടതി, സെൻട്രൽ ഗവൺമെന്റ്, എലക്ഷൻ കമ്മീഷൻ. ഇത് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. സോ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി എലക്ഷൻ കമ്മീഷൻ ആണ് അല്ലേ? അപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസിനെ കുറിച്ച് അതിന്റെ ആ കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ സാറ് നിങ്ങൾക്കൊന്ന് ക്ലിയർ ചെയ്ത് തരും. ഓക്കെ,
ഓക്കെ, ഇപ്പോൾ ഡൗട്ട് ഉണ്ടാവില്ല. മിസ് പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ പാർട്ടി എലക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ ഉത്തരേ ഉണ്ടാവുള്ളൂ, അത് ഇലക്ഷൻ കമ്മീഷനാണ്. അല്ലാതെ പ്രധാനപ്പെട്ട കേസൊക്കെ എടുക്കുന്ന സുപ്രീം കോടതി ആവുമോ? അല്ലല്ലോ, സുപ്രീം കോടതി ആവില്ല. സെൻട്രൽ ഗവൺമെന്റിന് എന്താണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആയിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതും ആവാനുള്ള സ്കോപ്പ് ഇല്ല. പിന്നെ പാർലമെന്റിൽ ഇവരെല്ലാം വരുന്ന സ്ഥലമാണ്, അല്ലാതെ റെക്കഗ്നീഷൻ കൊടുക്കുന്നതല്ല. അപ്പോൾ ഒരു ഐഡിയ വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇലക്ഷൻ കമ്മീഷനുള്ള സാധനം ഒരു ഐഡിയയുടെ പുറത്തുതന്നെ ക്ലിക്ക് ചെയ്യാം. ഇനി ഇലക്ഷൻ കമ്മീഷൻ നോക്കുകയാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ പ്രധാനപ്പെട്ട പവറുകളൊക്കെ പറയുന്നത് ആർട്ടിക്കിൾ എത്രയാ? 324 ഇലക്ഷൻ കമ്മീഷന്റെ അധികാരങ്ങളെ പറ്റിയെല്ലാം പറയുന്നത്. Plenary power of election commission എന്നാ പറയുക. അപ്പൊ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സൂപ്പറിന്റൻഡൻസ്, കൺട്രോള്, ഡയറക്ഷൻ ഇതെല്ലാം കൊടുക്കുന്ന സുപ്രീം അതോറിറ്റിയാണ് മിസ് ഇലക്ഷൻ കമ്മീഷൻ. നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട ബൾവാർക്ക് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബോഡി ഇലക്ഷൻ കമ്മീഷൻ. അപ്പൊ അതുകൊണ്ട് ഈ ഇലക്ഷൻ കമ്മീഷനെ ഡിറ്റർമൈൻ ചെയ്യുക. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങി, നാളെ മിസ് രാഷ്ട്രീയ പാർട്ടി തുടങ്ങി entri വിട്ടിട്ട് ഒരു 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 എന്താ പറയുക, ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയിട്ട് സംസ്ഥാനം ഭരിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ ചിലപ്പോൾ കൂടുതൽ വാക്കൻസി ചിലപ്പോൾ കുട്ടികൾക്ക് കൂട്ടി കൊടുക്കുമായിരിക്കും. അപ്പൊ അതിനൊക്കെ വേണ്ടി ആദ്യം മിസ് ചെയ്യേണ്ട എന്താണ്, നേരെ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിൽ പോവുക, ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുക. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ സീൽ അടിച്ച് തരും. അപ്പോൾ മിസ്സിന്റെ പാർട്ടിയുടെ പേരെന്തായി?
Recognised and registered political പാർട്ടിയായി.
അപ്പൊ ഞാൻ ദേശീയ പാർട്ടി ഒന്നും ആവത്തില്ല, സംസ്ഥാന പാർട്ടി ആവത്തില്ല.
ഒന്നും ആവില്ല, മിസ്സിന്റെ വോട്ട് തന്നെയല്ലേ കിട്ടുള്ളൂ, അപ്പൊ ഒന്നും ആവില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മിസ്സിന് വേണ്ടി പ്രൊമോഷനൊക്കെ ചെയ്യുമ്പോൾ ഈ സ്റ്റേറ്റിലെ കുറച്ച് പേര് എൻട്രിയിലെ കുറച്ച് പേരും കൂടെ അവിടെ എക്സിറ്റ് ആയിട്ട് വോട്ട് ചെയ്യുമ്പോൾ ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ട് മാറും. അതിന്റെ പേരാണ് സ്റ്റേറ്റ് പാർട്ടി.
ഓ, അപ്പോഴേ ആവത്തുള്ളൂ സ്റ്റേറ്റ് പാർട്ടി.
അപ്പോഴേ സ്റ്റേറ്റ് പാർട്ടി ആവുള്ളൂ. അതിനും പ്രത്യേകം നിൽക്കാം, നിർബന്ധമായിട്ട്.
അപ്പൊ എനിക്ക് ഇലക്ഷനൊക്കെ കൊടുക്കാമല്ലോ. ഇപ്പൊ ഞാൻ സിംഗിൾ ആയിട്ട് നിന്നു, ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് റെക്കഗ്നീഷൻ പാർട്ടി ആയി നിൽക്കുകയാണ്.
ആ
അപ്പൊ എനിക്ക് ഇലക്ഷനിൽ പങ്കെടുക്കാൻ സാധിക്കുമോ?
പങ്കെടുക്കാം. അത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ പ്രകാരം റെപ്രഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരമുള്ള കണ്ടീഷൻസ് എല്ലാം ഫുൾഫിൽ ചെയ്ത് ഡിസ്ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ല ഉറപ്പ് വരുത്തിയതിനു ശേഷം ഒരു സിമ്പൽ അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിസ്സിന് നിൽക്കാം.
Okay, thank you.
ഞാൻ എന്തായാലും ഒരു വോട്ട് എന്തായാലും ചെയ്യും, കള്ള വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കരുത്. ഓക്കെ, അപ്പൊ അങ്ങനെ സ്റ്റേറ്റ് പാർട്ടി ആയിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ മിസ് 4 സംസ്ഥാനങ്ങളിൽ സ്റ്റേറ്റ് പാർട്ടി ആയിട്ട് മാറുകയോ അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷനിൽ 6% വോട്ട് നേടുകയോ 2% of the entire Lok Sabha seat നേടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മിസ് നാഷണൽ പാർട്ടി നടത്തുന്ന ആളായിട്ട് മാറി.
Okay,
പിന്നെ PM ലെവലിലാണ് മിസ്സിന്റെ പരിപാടികളെല്ലാം.
ഒന്ന് ട്രൈ ചെയ്യണം.
അപ്പൊ ആ ഒരു ഗ്രഡേഷൻ ഉണ്ട്, registered, recognised, state party, national party പറഞ്ഞ ഗ്രഡേഷൻ എല്ലാം കൊടുക്കും.
ഓക്കെ, അങ്ങനെ അങ്ങനെ താഴ്ന്നേ ഇങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ കരുതിയത് നേരെ പോയി അങ്ങ് നാഷണൽ പാർട്ടി ആയിട്ട് അങ്ങ് മത്സരിക്കാനായിരുന്നു.
അതെ അതെ, ആ ഓ അത് പറ്റില്ല, അത് നടക്കില്ല.
യെസ്,
ഓക്കെ, അപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം.
ഓക്കെ,
ഇനി ഏതാ നമുക്കുള്ളത്? ഈ റിട്ടിനെ പറ്റിയാണ് അല്ലേ?
അതെ, നമ്മളടുത്ത് റിട്ടുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും മിക്ക ക്വസ്റ്റ്യൻസ് മിക്ക എക്സാംസിനും വരുന്നതാണ് റിട്ടുകളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. അപ്പോൾ എല്ലാവരും റിട്ടുകളൊക്കെ ഓൾമോസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, അതെല്ലാവരും നല്ലതുപോലെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. A command issued by the Supreme Court or High Court when a public official refuses to perform his duties. ഇതിനെ എന്താണ് പറയുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ സാറ് നമുക്ക് അതിനുള്ള ഉത്തരം പറഞ്ഞു തരും.
മിസ് ഇപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായി ആയില്ലേ?
ആയി.
ആയിന്ന് വിചാരിക്കുക.
ആ,
ഏത് പോസ്റ്റാ വേണ്ടേ?
എനിക്ക് ഏത് പോസ്റ്റ് ആയാലും കുഴപ്പമില്ല, എനിക്ക് ഒരു ഗസറ്റഡ് പോസ്റ്റ് എന്നിരിക്കട്ടെ.
അങ്ങനെ പറയല്ലേ മിസ്. ഗസ്റ്റഡ് പോസ്റ്റ് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഗസ്റ്റഡ് പോസ്റ്റാണ്, ഒരു labour ഓഫീസറാണ് മിസ്.
Okay okay,
അപ്പൊ ലക്ഷ്മി മിസ് ലേബർ ഓഫീസറായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി മിസ്സിന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ലേബർ ലോയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ഡ്യൂട്ടികളെല്ലാം വൃത്തിയായിട്ട് ചെയ്യുക. ലേബേഴ്സ് എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കിന്നൊരു വൈകിട്ടൊരു പാർട്ടി ഉണ്ട്, എൻ്റെ രാഷ്ട്രീയ പാർട്ടി മീറ്റിംഗ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മിസ് അങ്ങനെ പോവുകയാണെങ്കിൽ miss is refusing to do some duty which is publicly mandated. Constitution പ്രകാരമോ law പ്രകാരമോ മാൻഡേറ്റഡ് ആയിട്ടുള്ള ഡ്യൂട്ടിന്ന് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ മിസ്സിന്റെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പറഞ്ഞ ഒരു ന്യായവും ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. സുപ്രീം കോടതി ആർട്ടിക്കിൾ 32 പ്രകാരമോ ഹൈക്കോടതി 226 പ്രകാരമോ എനിക്ക് എന്ത് ചെയ്യാം, ഒരു റിട്ടിന് വേണ്ടി സമീപിക്കാം. അപ്പൊ ആ റിട്ടിൽ പറയും എന്ത്? മിസ്സേ, I am issuing a command to follow your duty. അപ്പൊ കമാൻഡ് എന്ന് പറഞ്ഞ വാക്കിൽ തന്നെയുള്ള വാക്കാണിത്, മാൻഡമസ്.
yeah,
അപ്പൊ ആ മിസ്സിന് ആ റിട്ട് എന്ത് ചെയ്യും? സുപ്രീം കോടതി എഴുതി കൊടുക്കും. പിന്നെ മിസ് വന്ന് ഈ പണിയെല്ലാം തീർത്തതിന് ശേഷം മാത്രമേ മീറ്റിങ്ങിന് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വോട്ട് കിട്ടാത്ത പാർട്ടിക്ക് മീറ്റിംഗ് പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ സർക്കാരിന് ഉത്തരവാദിത്തപ്പെട്ട പണികളെല്ലാം ചെയ്യാനുള്ള റിട്ടാണ് ഇത്, മാൻഡമസ്.
mandamus, yeah,
habeas corpus എന്താണെന്ന് മിസ്സിന് അറിയാലോ? നമ്മുടെ ബ്രിങ് the body എന്നർത്ഥം. അതായത് ഒരാളെ അത്രയേ ഉള്ളൂ പരിപാടി.
ഹാജരാക്കുക.
സെർഷ്യോറി അറിയാലോ, സെർഷ്യോറിയും പ്രൊഹിബിഷനും ഒരേപോലെയാണ്. ജൂറിസ്ഡിക്ഷൻ എല്ലാം മറികടന്ന് കോടതി പ്രവർത്തിക്കുന്ന സമയത്ത് മുൻകൂറായിട്ട് തടയാനുള്ളത് പ്രൊഹിബിഷനും വിധി വന്നതിന് ശേഷം തടയാനുള്ളത് സെർഷ്യോറിയാണ്. പിന്നെ കോവാറിന് നമുക്കറിയാം, അനർഹമായിട്ട് ഇപ്പൊ മിസ് ആദ്യം പറയുന്നത് എന്താണ്? ആദ്യം പ്രധാനമന്ത്രി ആണെന്നാ പറയുന്നത്. അത് അനർഹമായിട്ട് ആ പൊസിഷനിൽ ഇരിക്കണം എന്നുള്ള വിചാരമാണുള്ളത്. അപ്പൊ അങ്ങനെ വിചാരം ഉണ്ടെങ്കിൽ മിസ്സിനെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനുള്ള കൂടോത്രമാണ് എന്ത്?
ആ, പോവാറുണ്ടോ?
കോവാറന്റോ. കിട്ടിയല്ലോ.
ഓക്കെ,
ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടോ?
ഇനി ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട്.
അതെ, ആ
ഓക്കെ, അപ്പോൾ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയി എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതെന്നും. ഇപ്പൊ പുതിയ കുട്ടികൾ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവർക്കൊരു ഐഡിയ കിട്ടി കാണും ഈ ഒരു ഇന്ത്യൻ പൊളിറ്റിയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് PSC ചോദിക്കുന്നത്. ഇനി നിങ്ങൾ സാധാരണ ലെവലിൽ പഠിച്ചാൽ മതിയോ അതോ കുറച്ചും കൂടെ ഒരു ഹൈ ലെവലിൽ നമ്മൾ പഠിക്കണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിപ്പം ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ക്ലാസ്സസ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിച്ചോളാം, നമ്മളതെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ സാറേ?
yes ma'am,
okay, അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.
thank you miss.